ചേന്ദമംഗലം കൂട്ടക്കൊലക്കേസിൽ പ്രതി ഋതു ജയനുമായി തെളിവെടുപ്പ് നടത്തി പോലീസ് മടങ്ങി. കൂട്ടക്കൊല നടത്തിയ വീട്ടിലും പ്രതിയുടെ വീട്ടിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിന് ശേഷം ഋതുവിനെ തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, നാട്ടുകാരൊക്കെ എത്തുന്നതിന് മുൻപ് വളരെ പെട്ടെന്ന് തന്നെ അതിരാവിലെ ഋതുവിനെ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. അതുകൊണ്ട് നാട്ടുകാർക്കൊന്നും പ്രതിഷേധിച്ച് അങ്ങോട്ട് വരാൻ സാധിച്ചില്ല. പോലീസ് സമർത്ഥമായി ആ ഭാഗത്തെത്തി തെളിവെടുപ്പ് നടത്തി മടങ്ങി.
Arun kumar, അങ്ങനെ തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് പോലീസ് ഹൃദു ജയനെയും കൊണ്ട് ഈ വീടുകളിലേക്ക് എത്തിച്ചത്. അതായത് കൊലപാതകം നടന്ന വീട്ടിലും അതോടൊപ്പം തന്നെ ഋതുവിൻ്റെ സ്വന്തം വീട്ടിലും പോലീസ് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് മിനിറ്റ് മാത്രമാണ് ഈ പ്രതിയെ ഇവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സാധാരണ ഈ നേരത്തെ ഈ പ്രതിയുടെ വീടിന് നേരെ അടക്കം ആക്രമണം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിയെ വീണ്ടും ഇതേ സ്ഥലത്തേക്ക് എത്തിക്കുമ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകാനും ഇത്തരത്തിൽ ആളുകളുടെ ഭാഗത്തുനിന്ന് മറ്റേതെങ്കിലും രീതിയിലുള്ള കയ്യേറ്റ ശ്രമം ഉണ്ടാകാനും ഒക്കെ തന്നെ സാധ്യതയുണ്ട് എന്ന് പോലീസിന് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാവിലെ ഏതാണ്ട് ഒരു ഏഴര ഏഴ് നാൽപ്പത്തഞ്ചോട് കൂടി തന്നെ ഈ പ്രതിയെ ഇവിടെ എത്തിച്ച് എത്രയും പെട്ടെന്ന് ആളുകൾ സംഘടിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ എത്രയും പെട്ടെന്ന് ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കി കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞത്. എന്തായാലും നാളെ ഈ ഋതു ജയനെ തിരിച്ച് കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഏതാണ്ട് അഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് ഋതുവിനെ പോലീസിന് ലഭിച്ചത്.